പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങൾക്ക് പുതിയൊരു സുദിനം സമ്മാനിച്ചതിനും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ ചൊരിയുന്ന എണ്ണമറ്റ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് വിദ്യാഭ്യാസത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വെളിച്ചം പരത്താൻ സ്വയം സമർപ്പിച്ച വിശുദ്ധ ജോൺ നോയ്മാൻ്റെ ജീവിത മാതൃക ഞങ്ങൾക്ക് നൽകിയതിനും പ്രത്യേകം നന്ദി. വിദ്യാഭ്യാസം എന്ന സമ്മാനത്തിനും ഞങ്ങളെ നയിക്കുന്ന ഗുരുക്കന്മാർക്കും ഉപദേഷ്ടകന്മാർക്കും ജ്ഞാനത്തിലും പുണ്യത്തിലും വളരുവാൻ ഞങ്ങൾക്ക് നൽകിയ അവസരങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയെ സേവിക്കാൻ ഞങ്ങളെ വിളിച്ചതിനും അങ്ങയുടെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് സംഭാവന നൽകുവാൻ ഞങ്ങളെ പ്രത്യേകമാം വിധം ക്ഷണിച്ചതിനും അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളെ നന്ദിയോടെ നിറയ്ക്കുകയും മറ്റുള്ളവരെ ഉയർത്താൻ ഞങ്ങൾക്ക് അങ്ങ് നൽകിയ കഴിവുകൾ ഉപയോഗിക്കുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് മുപ്പത്തിനാലാം സങ്കീർത്തനം ഏറ്റുപാടാം. മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കുവിൻ, ദൈവഭക്തി ഞാൻ നിങ്ങളെ പരിശീലിപ്പിക്കാം. ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലഷിക്കുകയും ചെയ്യുന്നുവോ? തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചു കൊള്ളുവിൻ. തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുവിൻ, സമാധാനം അന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ. നാം ഇപ്പോൾ ശ്രവിച്ച സങ്കീർത്തനം നമുക്ക് മാർഗനിർദ്ദേശനത്തിനും അറിവിനുമുള്ള ദാഹത്തെ പ്രതിഫലിപ്പിക്കുന്നു. വിശുദ്ധ ജോൺ നോയ്മാൻ കത്തോലിക്ക വിദ്യാഭ്യാസത്തോടുള്ള തൻ്റെ സമർപ്പണത്തിലൂടെ മറ്റുള്ളവർക്ക് ദൈവത്തിൻ്റെ സത്യത്തെ അഭിമുഖീകരിക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചു. പഠനത്തിലൂടെയും പഠിപ്പിക്കലിലൂടെയും കർത്താവിനെ സേവിക്കുവാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് അവൻ്റെ ജ്ഞാനവും മാർഗനിർദ്ദേശവും തേടാം. കർത്താവെ, വിശുദ്ധ ജോൺ നോയ്മാൻ്റെ മാതൃക ഞങ്ങളെ അങ്ങയുടെ സേവനത്തിനായി സമർപ്പിക്കുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. അങ്ങയുടെ സത്യത്തിൻ്റെയും അനുകമ്പയുടെയും ഉപകരണങ്ങളാകാനുള്ള ഞങ്ങളുടെ ശ്രമങ്ങളെ അനുഗ്രഹിക്കണമേ. അതുവഴി അങ്ങയുടെ വെളിച്ചം ലോകത്തിലേക്ക് കൊണ്ടുവരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.